നമസ്കാരം. അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് കാലത്ത് തന്നെ പറഞ്ഞു കേട്ടിരുന്ന ഒന്നായിരുന്നു ഡൊണാൾഡ് ട്രംപ് അധികാരത്തിലെത്തിയാൽ ലോകക്രമം മാറുമെന്ന്. റഷ്യൻ അധിനിവേശം നേരിടുന്ന യുക്രൈനെ അമേരിക്ക കൈവിടുകയും യൂറോപ്പ് കൂടുതൽ ശക്തമായി യുക്രൈനൊപ്പം നിൽക്കുകയും ചെയ്യുമ്പോൾ ആ വാക്കുകൾ യാഥാർത്ഥ്യമാകുന്നു എന്ന ആശങ്ക വർദ്ധിക്കുകയാണ്. യൂറോപ്യൻ സഖ്യകക്ഷികളെ സംരക്ഷിക്കാൻ തങ്ങളുടെ ആണവായുധങ്ങൾ വരെ ഉപയോഗിക്കാൻ മടിക്കില്ലെന്ന ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോണിന്റെ പ്രസ്താവനയാണ് ഇപ്പോൾ സ്ഥിതിഗതികൾ കൂടുതൽ വഷളാക്കിയിരിക്കുന്നത്. യൂറോപ്പിന്റെ സുരക്ഷ ഒരു പുതിയ യുഗത്തിലേക്ക് കടക്കുന്നുവെന്ന് വ്യാഖ്യാനിക്കപ്പെട്ട ബ്രസൽസിൽ നടന്ന ഉച്ചകോടിക്ക് ശേഷമാണ് ഈ പ്രസ്താവന വന്നിരിക്കുന്നത്. യൂറോപ്യൻ യൂണിയൻ നേതാക്കളും യുക്രൈൻ പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കിയും ഉച്ചകോടിയിൽ പങ്കെടുത്തു. തങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കാൻ മറ്റാരുമില്ലെന്ന തിരിച്ചറിവോടെ യൂറോപ്യൻ രാജ്യങ്ങൾ പ്രതിരോധത്തിനായി കൂടുതൽ പണം ചെലവഴിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ടുള്ള ബജറ്റ് നിയന്ത്രണങ്ങൾ എടുത്തുകളയും. ഫ്രാൻസ് പങ്കുവെക്കാൻ തയ്യാറായ ആണവായുധങ്ങളുടെ സാധ്യത ഉപയോഗിക്കാൻ മറ്റു പല യൂറോപ്യൻ രാജ്യങ്ങളും തയ്യാറാണെന്നും യോഗത്തിന് ശേഷം സെലൻസ്കി പറഞ്ഞു. മാത്രമല്ല, സമാധാന ശ്രമത്തിനായി യൂറോപ്യൻ സൈന്യത്തെ യുക്രൈനിൽ വിന്യസിക്കുന്നതുമായി ബന്ധപ്പെട്ട് ചർച്ചകൾ നടത്താൻ വരുന്ന ചൊവ്വാഴ്ച യൂറോപ്യൻ സൈനിക മേധാവിമാരുടെ യോഗം പാരീസിൽ നടക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. റഷ്യയുടെ മിസൈലുകളും ഡ്രോണുകളും തടയാൻ ഫ്രാൻസിന്റെ മിറാഷ് ജെറ്റ് വിമാനങ്ങൾ യുക്രൈൻ ആദ്യമായി ഉപയോഗിച്ചതിന് പിന്നാലെയാണ് ഈ വെളിപ്പെടുത്തൽ. അതേസമയം റഷ്യയെ ആക്രമിച്ച നെപ്പോളിയൻ, ഹിറ്റ്ലർ തുടങ്ങിയവരുടെ പാതയാണ് macron പിന്തുടരുന്നതെന്ന കുറ്റപ്പെടുത്തലുമായി റഷ്യയും രംഗത്തെത്തി. എന്നാൽ മറ്റുള്ളവരിൽ നിന്നും വിഭിന്നമായി macron നയതന്ത്ര ബന്ധം വേണ്ടത്ര ഉപയോഗിക്കുന്നില്ലെന്നും റഷ്യ ആരോപിച്ചു. വ്ളാഡിമിർ പുടിന്റെ ഈ വാക്കുകൾ റഷ്യൻ വിദേശകാര്യമന്ത്രി സെർജി ലാവ്റോവും ആവർത്തിച്ചു. റഷ്യയെ ആക്രമിച്ച് കീഴടക്കാൻ ശ്രമിച്ച നെപ്പോളിയന്റെ പാത macron പിന്തുടരുന്നത് തന്നെ അത്ഭുതപ്പെടുത്തുകയാണെന്നും ലാവ്റോവ് കൂട്ടിച്ചേർത്തു. ഫ്രാൻസിന്റെ ആണവായുധങ്ങൾ മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളുമായി പങ്കുവെക്കുന്നതിനെ കഴിഞ്ഞയാഴ്ച ലാവ്റോവ് അതിനിശിതമായി വിമർശിച്ചിരുന്നു. അത് റഷ്യയ്ക്ക് ഭീഷണിയാണെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. ആണവശക്തിയിൽ റഷ്യയ്ക്കൊപ്പമെത്താനാണ് ഇപ്പോൾ യൂറോപ്പ് ശ്രമിക്കുന്നതെന്നും അദ്ദേഹം ആരോപിച്ചിരുന്നു. റഷ്യൻ യുക്രൈൻ യുദ്ധം നാലാം വർഷത്തിലേക്ക് കടക്കുമ്പോഴാണ് ഈ പുതിയ സംഭവ വികാസങ്ങൾ. അതേസമയം യുക്രൈൻ പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കിയുമായി കൊമ്പ് കോർത്ത ദിവസങ്ങൾക്ക് ശേഷം താൻ റഷ്യക്കെതിരെ വലിയ തോതിലുള്ള ഉപരോധങ്ങളും താരിഫുകളും പരിഗണിക്കുകയാണെന്നും ട്രംപ് വ്യക്തമാക്കിയിരുന്നു. യുക്രൈനുമായി വെടിനിർത്തലും സമാധാന കരാറും ഒപ്പിടും വരെ റഷ്യക്കെതിരെ ഉപരോധം എന്നതാണ് ട്രംപിന്റെ വിരട്ടൽ. യുക്രൈന് നേരെ കഴിഞ്ഞ ദിവസം രാത്രി റഷ്യ നടത്തിയ വ്യോമാക്രമണങ്ങളുടെ പശ്ചാത്തലത്തിലാണ് ട്രംപിന്റെ പ്രഖ്യാപനം. യുദ്ധരംഗത്ത് റഷ്യ ഇപ്പോൾ യുക്രൈനെ പൂർണ്ണമായും ആക്രമിക്കുകയാണ്. വെടിനിർത്തൽ കരാറിലേക്ക് റഷ്യ ഉടൻ എത്തിയില്ലെങ്കിൽ അവർക്കെതിരെ വലിയ തോതിലുള്ള ബാങ്കിംഗ് ഉപരോധങ്ങൾ, താരിഫ് വർധന എന്നിവ പരിഗണനയിലാണ്. വളരെ വൈകുന്നതിന് മുൻപായി തന്നെ ചർച്ചയ്ക്ക് വരൂ, റഷ്യയോടും യുക്രൈനോടുമാണ്. സമയം വൈകും മുമ്പേ വേഗം ചർച്ചാമേശയിലേക്ക് വരൂ, നന്ദിയെന്നും ട്രംപ് കുറിച്ചു. രാജ്യാന്തര നിയമങ്ങൾ ലംഘിക്കുന്നതിൽ നിന്ന് ഏതെങ്കിലും രാജ്യത്തെ തടയുന്നത് ലക്ഷ്യമാക്കിയാണ് ഉപരോധങ്ങൾ കൊണ്ടുവരുന്നത്. യുദ്ധം തുടങ്ങിയ ശേഷം U S, U K, Europe, Australia, Canada, Japan തുടങ്ങിയ രാജ്യങ്ങൾ റഷ്യക്കെതിരെ ഇരുപത്തി ഓരായിരത്തിലധികം ഉപരോധങ്ങളാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ജനുവരിയിൽ അധികാരമേറ്റയുടൻ പുടിൻ യുദ്ധം അവസാനിപ്പിച്ചില്ലെങ്കിൽ താരിഫും കൂടുതൽ ഉപരോധങ്ങളും ഏർപ്പെടുത്തുമെന്നും ട്രംപ് മുന്നറിയിപ്പ് നൽകിയിരുന്നു. അതേസമയം വൈറ്റ് ഹൗസിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ തനിക്ക് യുക്രൈനേക്കാൾ റഷ്യയും പുടിനുമാണ് കൈകാര്യം ചെയ്യാൻ എളുപ്പമെന്നും ട്രംപ് വ്യക്തമാക്കിയിരുന്നു. താൻ പുടിനെ വിശ്വസിക്കുന്നതായും അദ്ദേഹം തുറന്നു പറഞ്ഞു.
തുറന്നു പറഞ്ഞാൽ യുക്രൈനെ കൈകാര്യം ചെയ്യാനാണ് താൻ ഇഷ്ടപ്പെടുന്നത്. റഷ്യയെ കൈകാര്യം ചെയ്യാൻ കുറച്ചുകൂടി എളുപ്പമാണെന്നും ട്രംപ് പറഞ്ഞു. അമേരിക്കൻ സൈനിക ഇന്റലിജൻസ് സഹായം അവസാനിപ്പിച്ച ട്രംപ് യുക്രൈനെ വലിയ പരീക്ഷണത്തിലേക്ക് തള്ളിവിട്ടിരിക്കുകയാണ്. സമ്മർദ്ദതന്ത്രമാണ് ട്രംപ് പയറ്റുന്നത്. അതേസമയം അടുത്ത അമേരിക്ക യുക്രൈൻ ചർച്ചയ്ക്ക് വേദി സൗദി അറേബ്യ തന്നെയെന്നും ഉറപ്പായി. അടുത്തയാഴ്ച ജിദ്ദയിലാകും ചർച്ച നടക്കുക. യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി തിങ്കളാഴ്ച സൗദിയിലെത്തും.